ദേവിയെ ഒരു കാരണവശാലും കാറിന് പുറത്തിറക്കരുത്. പ്ലീസ് ഒന്ന് ശ്രദ്ധിക്കണേ.
ആ ശരി.
Thank you bro, ഞാൻ വിളിച്ചോളാം.
ആ കുട്ടിയെ കിഴക്കേക്കരയിൽ ഡ്രോപ്പ് ചെയ്യാനാ ഹസ്ബൻഡ് പറഞ്ഞത്.
ആ, അത് നമ്മൾ പോകുന്ന വഴി തന്നെയല്ലേ അബി?
ആ, ഒരു ഷോർട്ട് കട്ടുണ്ട്, നമുക്കതെടുക്കാം.
ആ, എന്നാ പിന്നെ കാറി കയറിക്കോളൂ, നമുക്ക് പോവാം.
Thanks.
അതെ, തന്നെ കാറിൽ നിന്ന് പുറത്തിറക്കരുതെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത്. നിങ്ങളെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടാണോ വന്നിരിക്കുന്നത്?
ഓ അയ്യോ അല്ല,
അങ്ങനെയാണെങ്കിൽ കാറിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എന്താ കുഴപ്പം?
കുട്ടി ആരെങ്കിലും ഭയക്കുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടതാണെങ്കിൽ തുറന്നു പറഞ്ഞോളൂ. ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങൾ ചെയ്യാം.
തന്നെ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ എത്തിക്കാം. പക്ഷെ സത്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ പറ്റൂ.
അതൊന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. സഹായിക്കാമെന്നേറ്റ നിങ്ങൾ പോലും എന്നെ കൈവിടും.
സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങൾ ഇന്നുവരെ ആരെയും ചതിച്ചിട്ടില്ല. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങളോട് മനസ്സ് തുറന്നാ മതി.
സഹായിക്കാൻ വരുന്നവരിൽ നിന്നുള്ള അനുഭവങ്ങൾ തിരിച്ചടിയാവാറുണ്ട്. ആ തിരിച്ചടികൾ പലപ്പോഴും ക്രൂരമാവാറുമുണ്ട്. അതുകൊണ്ടാ ഒന്നും പറയാത്തത്. എന്നോട് നീരസം തോന്നരുത്.
ആ,
അമൃത, നിർബന്ധിക്കണ്ട.
അല്ല അത്
ആ അല്ല, നിങ്ങളെ വിശ്വസിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനെല്ലാം പറയാം. നിയമത്തിന് മുന്നിൽ ഞാനിപ്പോ ഒരു ക്രിമിനലാ. ഞാനും നന്ദുവും കോളേജിൽ വെച്ചേ സ്നേഹത്തിലായിരുന്നു.
ഇവളോട് ഇവളുടെ വീട്ടിൽ പോകാൻ പറ.
ദേവിക ദേവികയുടെ വീട്ടിൽ തന്നെയാണല്ലോ അമ്മ നിൽക്കുന്നേ.
ഇതാണോടി, ഇതാണോ അവളുടെ വീട്?
ഞാനിപ്പോ വളരെ ഹാപ്പിയാ. കാരണം എന്റെ വിവാഹം നടക്കാൻ പോവാ. വരനാരാണെന്നറിഞ്ഞാ നിങ്ങൾ ഞെട്ടും. എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ മകൻ നന്ദൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.